കുട്ടികളിൽ ലഹരിക്കായി മരുന്നുകളുടെ ദുരുപയോഗം. മലപ്പുറം ജില്ലയിലെ ഫാർമസികളിലും മെഡിക്കൽ ഷോപ്പുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ ജില്ലാ കലക്ടറുടെ ഉത്തരവ്. കുട്ടികൾ ലഹരിക്കായി മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ഷെഡ്യൂൾ H, H1X വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ വിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ എല്ലാ ഫാർമസികളിലും മെഡിക്കൽ ഷോപ്പുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ ജില്ലാ കലക്ടർ VR Vinod ഉത്തരവിട്ടു. CrPC section 133 പ്രകാരമാണ് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കലക്ടറുടെ ഉത്തരവ്. ഷെഡ്യൂൾ H, H1X വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ വിൽക്കുന്ന കടകളും ഫാർമസികളും കടയ്ക്ക് പുറത്തും അകത്തുമായി CCTV ക്യാമറകൾ സ്ഥാപിക്കണം. ഇതിനായി കടയുടമകൾക്ക് ഒരു മാസത്തെ സമയം നൽകിയിട്ടുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നതിനായി ജില്ലാ ഡ്രഗ്സ് കൺട്രോൾ അതോറിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത ഫൂട്ടേജുകൾ ജില്ലാ ഡ്രഗ്സ് വിഭാഗം ഉദ്യോഗസ്ഥർക്കും ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർക്കും ഏത് സമയത്തും പരിശോധിക്കാം. CCTV ക്യാമറകൾ സ്ഥാപിക്കാത്ത കടയുടമകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. ദേശീയ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം 2019-ൽ നടത്തിയ പഠനത്തിൽ സംസ്ഥാനത്തെ മലപ്പുറമടക്കമുള്ള ആറ് ജില്ലകളിൽ ഷെഡ്യൂൾ H, H1X വിഭാഗത്തിൽപ്പെട്ട മരുന്നുകളുടെ ദുരുപയോഗം കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി മരുന്നുകൾ കുത്തിവെക്കാൻ സിറിഞ്ച് തേടി കൗമാരപ്രായക്കാരും യുവാക്കളും മെഡിക്കൽ ഷോപ്പുകളിൽ എത്താറുണ്ട്. വേണ്ടത് കൊടുത്തില്ലെങ്കിൽ ഉള്ള പരാക്രമം ഭയന്ന് പോലും പലപ്പോഴും ഇത്തരക്കാർക്ക് സിറിഞ്ചും മറ്റും നൽകി ഒഴിവാക്കാറാണ് പതിവ്. ഫാർമസികളിൽ CCTVകൾ സ്ഥാപിക്കുന്നതോടെ ഇത്തരക്കാർക്കും ഒരു നിയന്ത്രണമുണ്ടാവുമെന്ന് കരുതാം. നന്ദന ബാബു, SS news, Malappuram.